തരിയപ്പം, ഇങ്ങനൊരപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ കോഴിക്കോട്ടുകാരുടെ തരിപ്പോളയില്ലേ, അതിൻ്റെ ഒരു വേറെ വകഭേദമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ടേസ്റ്റ്, പഞ്ഞി പോലെ കേക്ക് പോലെ തോന്നിക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര അപ്പം ഉണ്ടാക്കണോ അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ രണ്ട് മുട്ട എടുത്തിട്ട് അത് നമ്മളൊരു ബൗളിലേക്ക് ഇതുപോലെ പൊട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. എന്താ പറയുക, നമുക്കതിൻ്റെ വിസ്ക് വെച്ചിട്ട് തന്നെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്ററുണ്ടെന്ന് യാതൊരു ആവശ്യമില്ല, കാരണം കുറച്ച് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മുട്ടയ്ക്ക് നാല് സ്പൂണ് പഞ്ചസാര എന്ന അളവിലായിട്ടാണ് ചേർക്കുന്നത്. അത് കറക്റ്റ് മധുരമാണ്. പക്ഷേ നിങ്ങൾക്കത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കണേ. അതെന്തിനാ വെച്ചിട്ട് ഈ മധുരവും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവ് തന്നെ ഈ റവയിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ ഏലക്കായ തൊലി കളഞ്ഞിട്ട് അതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഈ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ഇടണ്ട, കുറച്ച് കുറച്ചായിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി, എന്നാലേ നമുക്ക് അളവ് കിട്ടുള്ളൂ. ഇതുപോലെ കുറച്ച് കുറച്ചായി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ അത്ര കട്ടിയും എന്നാൽ ദോശമാവിൻ്റെ അത്ര ലൂസും ആവാൻ പാടില്ലാത്തൊരു ബാറ്ററാട്ടോ വേണ്ടത്. അത് ഭയങ്കര ലൂസായി പോയാൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് പൊങ്ങി വന്ന് അത്ര സ്പോഞ്ചായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. റവ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാലാണ് നമ്മുടെ തരിയപ്പം ആ തരി തരിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബാറ്റർ തയ്യാറാക്കി അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇങ്ങനെ ഒന്നും ചേർക്കണ്ട. ഈ ഒരു ഉപ്പ്, പഞ്ചസാര, കോഴിമുട്ട, റവ, ഈ ഒരു നാല് സാധനം, പിന്നെ നമ്മുടെ ഏലക്കായ, ഇതും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ സെറ്റായിട്ട് എടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു അപ്പമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കാരച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നെയ്യ്, ഓരോ സ്പൂണ് നെയ്യ് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒഴിച്ചെടുക്കുക. നമ്മൾ ഓയിലൊന്നും ഒഴിക്കരുത്. നെയ്യിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നെയ്യില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഒഴിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതൊന്നും തിരിച്ചിട്ട് കൊടുക്കണം, കാരണം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വളരെ പെട്ടെന്നായി കിട്ടുന്ന ഒരു അപ്പമായതുകൊണ്ട് ഇതിങ്ങനെ നമ്മൾ വേഗം തിരിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതായി കിട്ടും കേട്ടോ. അധികമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ നോക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ നോക്കാം കേട്ടോ. നല്ല കേക്ക് പോലെ സോഫ്റ്റാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല കേക്ക് പോലെ തന്നെയുള്ളൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.